കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി കുസുമാദ്യുതി കൗമാരി കുസുമാദ്യുതി കൗമാരി കുസുമാദ്യുതി ഹേമാഭരണ ഭൂഷണി ഹേമാഭരണ ഭൂഷണി ഹേമാഭരണ ഭൂഷണി. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സിംഹേന്ദ്ര മധ്യമത്തിൻ്റെ ചര അനുപല്ലവിയാണ്. പല്ലവി നമ്മൾ പഠിച്ചില്ലേ? കാമാക്ഷി. ഒന്നാമത്തെ സംഗതി കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി കുസുമാദ്യുതി കൗമാരി കുസുമാദ്യുതി കൗമാരി കുസുമാദ്യുതി. മനസ്സിലായില്ലേ? കൗമാരി കുസുമാദ്യുതി ദ്യുതി ഹേമാഭരണ ഭൂഷണി ഹേമാഭരണ ഭൂഷണി ഹേമാഭരണ ഭൂഷണി ഹേമാഭരണ ഭൂഷണി. ഇനിയൊരു മധ്യമകാല സാഹിത്യം വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഹേമാഭരണ ഭൂഷണി സമസ്ത സാമ്രാജ്യപ്രദായിനി സദ്ഗുരുഗുഹജനനി സമസ്ത സാമ്രാജ്യപ്രദായിനി സദ്ഗുരുഗുഹജനനി കാമാക്ഷി കാമകോടി പീഠ. അപ്പോൾ മധ്യമകാലം കിട്ടിയോ? സമസ്ത സാമ്രാജ്യപ്രദായിനി സദ്ഗുരുഗുഹജനനി സമസ്ത സാമ്രാജ്യപ്രദായിനി സദ്ഗുരുഗുഹജനനി കാമാക്ഷി കാമകോടി പീഠവാസിനി അംബ. അപ്പോൾ അതിൻ്റെ അനുപല്ലവി ഒന്ന് പാടി വരാം. കൗമാരി സാഹിത്യം മനസ്സിലായില്ലേ? കൗമാരി കുസുമദ്യുതി, അതാ പഴയ പണ്ട് കാലത്ത് സിംഹേന്ദ്രമധ്യമത്തിന് പറഞ്ഞിരുന്ന ദീക്ഷിതർ കൃതികളിൽ രാഗത്തിൻ്റെ പേര് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുസുമദ്യുതി, അതാണ് പിന്നെ സിംഹേന്ദ്രമധ്യമമായിട്ട് മാറിയത്. ഹേമാഭരണഭൂഷണി. മധ്യമകാല സാഹിത്യം വരുന്നത് എങ്ങനെ? അനുപല്ലവി കഴിഞ്ഞിട്ട് മധ്യമകാലം വരുന്നത് സമസ്ത സാമ്രാജ്യദായിനി സദ്ഗുരുഗുഹ ജനനി, അതാണ് അനുപല്ലവി സമഷ്ടി. കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി ഈ കൗമാരി കൗമാരി കുസുമാദ്യുതി. അവിടെ കുസുമാദ്യുതി എന്ന് പാടാതിരിക്കുക നല്ലത്. നമുക്കൊരു കീരവാണിയിലേക്ക് ചിലപ്പോൾ അങ്ങനെ പാടിയാൽ കീരവാണിക്കകത്തേക്ക് ചിലപ്പോൾ അങ്ങ് പോയേക്കാം, അവിടുന്ന് കൈവിട്ട് പോവാം. ഇപ്പോൾ സിംഹേന്ദ്രപതി രാമ രാമ മാ എന്ന് പാടുമ്പോഴും വേണമെങ്കിൽ കീരവാണിയിലേക്ക് പോകാനുള്ളൊരു ചാച്ചിലുണ്ട് അവിടെ. അധികം അത്രയും അങ്ങനെ സരി മഗാമരി സരി മാ സരി മഗാമരി ശുദ്ധമധ്യമം ചിലപ്പോൾ കീരവാണിക്കകത്തേക്ക് നമ്മൾ അങ്ങനെ പോകാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് കൗമാരി കുസുമാദ്യുതി സരിഗരി സ സരിഗ സരിഗരി ഹരി മകാമരി എന്ന് വരും. അപ്പോൾ അവിടെ കൗമാരി കുസുമാദ്യുതി കൗമാരി കുസുമാദ്യുതി ഹേമാഭരണ ഭൂഷണി ഹേമാഭരണ ഭൂഷണി സമസ്ത സാമ്രാജ്യപ്രദായിനി സദ്ഗുരുഗുഹജനനി സമസ്ത സാമ്രാജ്യപ്രദായിനി സദ്ഗുരുഗുഹജനനി കാ കാമ അങ്ങനെ വേണമെങ്കിൽ കയറാം. സമസ്ത സാമ്രാജ്യപ്രദായിനി സദ്ഗുരുഗുഹജനനി കാമ. അത് വേണ്ട, ഇവിടെ നിന്ന് കയറിയാൽ മതി. ഒന്ന് പാടി നിർത്തിയിട്ട് അടുത്ത നിന്ന് കയറാനായിട്ട് എങ്ങനെ കയറണം എന്നുള്ള ആ ഒരു കണക്ഷൻ നോക്കണം. സമസ്ത സാമ്രാജ്യപ്രദായിനി സദ്ഗുരുഗുഹജനനി കാമാക്ഷി കാമകോടി പീഠവാസിനി അംബ കാമാക്ഷി കാമകോടി പീഠവാസിനി അംബ കാമാക്ഷി കാമ കാമകോടി പീഠവാസിനി കാമകോടി പീഠ പീഠവാസിനി കാമാ. അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.